നമസ്കാരം. ഇന്ന് വൈകിട്ടോടുകൂടി CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് തുടക്കമാവുകയാണ്. ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിഷയം 2024-ൽ നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. അതിന് മുന്നോടിയായിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം.വി.ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് എല്ലാം തന്നെ അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിലൂടെ എം.വി.ഗോവിന്ദൻ പറയാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, 2 വർഷം പൂർത്തിയാക്കിയ നിയമസഭാ സാമാജികർക്ക് ഇനി സീറ്റ് നൽകുന്നതല്ല എന്നത് തന്നെയായിരുന്നു. അത് പിണറായി വിജയനെയും ബാധിക്കും എന്ന് അടിവരയിട്ടുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ വരികൾക്കിടയിലൂടെ തന്നെ എം.വി.ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനായിട്ട് പിണറായി വിജയൻ ഉണ്ടായിരിക്കില്ല എന്നാണ് എം.വി.ഗോവിന്ദൻ അടക്കമുള്ള പാർട്ടിയുടെ സമുന്നതനായ നേതാക്കൾ പറയുന്നത്. എന്നാൽ പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിക്കും എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒന്നുകൂടി പറയേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ 2 വർഷം പൂർത്തിയാക്കിയ നിയമസഭാ സാമാജികർക്ക് സീറ്റ് നിഷേധിക്കുമ്പോൾ കേരളത്തിലെ പാർട്ടിയിൽ, അതായത് CPM-ൽ ഏറ്റവും പ്രമുഖരായ ഇ.പി. ജയരാജൻ അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ പുറന്തള്ളപ്പെടും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. AC Moideen, E.P. Jayarajan, അങ്ങനെ ഈ പിണറായി വിജയൻ അടക്കമുള്ള സകല നേതാക്കളും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ടാകില്ല. മറിച്ച് പുതുമുഖങ്ങളെ ഏറ്റവും ശക്തരായ SFIയിലും DYFIയിലും CPM-ലുമുള്ള ഏറ്റവും ശക്തരായ പൊതുജനങ്ങൾക്കറിയുന്ന പുതുമുഖങ്ങളെ വെച്ചുകൊണ്ടായിരിക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ CPM നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുക എന്നും എം.വി.ഗോവിന്ദൻ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് നയിക്കുന്നത് എം.വി.ഗോവിന്ദൻ ആയിരിക്കും എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി പുരോഗമിക്കുന്നത്. അതായത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എം.വി.ഗോവിന്ദൻ ആയിരിക്കും എന്നുള്ള കാര്യത്തിലും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എന്നാൽ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ നയിക്കുക പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ തന്നെയാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന കാര്യം. എങ്ങനെ ഈ പഴയ മുഖങ്ങളെ മാറ്റി നിർത്തി പുതിയ മുഖങ്ങൾക്ക് ഒരു അവസരം കൊടുക്കുമ്പോൾ പാർട്ടിയുടെ അവസ്ഥ എന്താകും എന്ന കാര്യത്തിലും വലിയ തോതിൽ ചർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ CPM-ലെ പഴയ മുഖങ്ങൾ ഇ.പി. ജയരാജൻ അടക്കമുള്ള, AC Moideen അടക്കമുള്ള എല്ലാ നേതാക്കളും സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് കളരിയിൽ ഉണ്ടാകും. എന്നാൽ പുതുമുഖങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു പുതിയ യുഗത്തിന് തുടക്കമിടാനാണ് CPM ലക്ഷ്യമിടുന്നത്. അതിൽ ഏറ്റവും പുതുമുഖങ്ങളെയെല്ലാം തന്നെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുക, പാർട്ടി ജയിച്ചു വന്നാൽ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുക എന്ന ഒരു വാഗ്ദാനം കൂടി പാർട്ടിയിലെ യുവതലമുറയ്ക്ക് നൽകാനാണ് ഇപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും CPM സംസ്ഥാന സമ്മേളനത്തിൽ വരാൻ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയാവുക. എന്തായാലും പിണറായി വിജയൻ ഇനി കേരളം ഭരിക്കാൻ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ തീരുമാനം ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്.